കേന്ദ്ര സർക്കാർ രാജ്യത്തെ കർഷകരെ അവഗണിക്കരുതെന്ന് മാർത്തോമ സഭ പരമാധ്യക്ഷൻ ഡോക്ടർ ഗീവർഗീസ് മാർ തിയോഡോഷ്യസ് മെത്രാപ്പൊലിത്ത. കർഷക വിരുദ്ധ നിയമങ്ങളുടെ പ്രത്യാഘാതം ഭാരതത്തെ ഒന്നടങ്കം സാരമായി ബാധിക്കുമെന്നും കഷ്ടത അനുഭവിക്കുന്ന ജനതകളോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണെന്നും ഡോക്ടർ ഗീവർഗീസ് മാർ തിയോഡോഷ്യസ് മെത്രാപ്പൊലിത്ത Shekinah ന്യൂസിനോട് പറഞ്ഞു.
ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ്. രാജ്യത്തിന്റെ നന്മയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടി പ്രവർത്തിക്കാനും അവർക്ക് ചുമതലയും ഉത്തരവാദിത്വവുമുണ്ടെന്നും അറിയിച്ച മാർത്തോമ സഭയുടെ പരമാധ്യക്ഷൻ ഡോക്ടർ ഗീവർഗീസ് മാർ തിയഡോഷ്യസ് മെത്രാപ്പോലിത്ത ഭരണചക്രം തിരിക്കുന്നവർ കർഷക ജനങ്ങളുടെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിച്ച് ക്ഷേമത്തിനും നീതിക്കായിട്ടും ന്യായമായത് നിർവഹിക്കുവാൻ മറക്കരുതെന്നും ഓർമ്മിപ്പിച്ചു. കേന്ദ്ര സർക്കാർ രാജ്യത്തെ കർഷകരെ അവഗണിക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതേ നില തുടർന്നാൽ കർഷക വിരുദ്ധ നിയമങ്ങളുടെ പ്രത്യാഘാതം ഭാരതത്തെ ഒന്നടങ്കം സാരമായി ബാധിക്കുമെന്നും ഡോക്ടർ ഗീവർഗീസ് മാർ തിയഡോഷ്യസ് മെത്രാപ്പോലിത്ത പറഞ്ഞു.
ഭാരതത്തിലെ കർഷകർ തങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളെക്കുറിച്ച് ഡൽഹിയിൽ തമ്പടിച്ച് പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാകുന്നു ഇത്. തങ്ങളുടെ ജീവിതത്തിന് അപകടം സംഭവിക്കുന്ന അടിസ്ഥാന ഉറപ്പ് ലഭ്യമാകാതിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ആവലാതിപ്പെടുന്ന ഒരു ജനതയാണ് ഇപ്പോൾ നമുക്ക് ഡൽഹിയിലും മറ്റും കാണുവാനായിട്ട് ഇടയാവുന്നത്. നല്ല തണുപ്പുള്ള ഈ നാളുകളിൽ രാത്രിയും മറ്റും ഡൽഹിയിലെ തെരുവോരങ്ങളിൽ രാത്രി ഉറങ്ങേണ്ടി വരുന്നതായിട്ടുള്ള ഒരു സ്ഥിതിയും ഈ കൊടും തണുപ്പിൽ മരിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആളുകളുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള അവസ്ഥയിലും ഈ സാഹചര്യത്തെ ഒരു ഗുരുതര വിഷമസന്ധിയായിട്ട് കാണേണ്ടത് ആവശ്യമാണ്.
തങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ആവലാതിപ്പെടുന്ന ഒരു ജനതയാണ് ഇന്ന് ഡൽഹിയിൽ കാണാൻ സാധിക്കുന്നത്. കാലാവസ്ഥ പ്രതികൂലമായിട്ട് പോലും പ്രതിസന്ധികളിൽ നിന്നും കരകയറാൻ അവയെല്ലാം മറന്ന് പഞ്ചാബ്, ഹരിയാന, യു പി തുടങ്ങിയ നിരവധി സംസ്ഥാനങ്ങളിൽ നിന്നും കർഷകർ നിലയുറപ്പിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇന്ന് ഡൽഹിയിലുള്ളത്. അതേസമയം കർഷകരുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഭാരത സർക്കാർ ഏതുവിധത്തിൽ കൈകാര്യം ചെയ്യുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണെന്നും മെത്രാപ്പോലിത്ത വ്യക്തമാക്കി. കഷ്ടതയനുഭവിക്കുന്ന ജനങ്ങളോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണെന്നും മാർത്തോമ സഭ പരമാധ്യക്ഷൻ കൂട്ടിച്ചേർത്തു. Shekinah News Bureau, Pathanamthitta.